സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
Palakkad Kannadi LDF തിരഞ്ഞെടുപ്പ് പൊതുയോഗം നടന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
RSS നേതൃത്വത്തിലുള്ള സംഘപരിവാറിന് ആ കെട്ടിടം തകർക്കുന്നതിന്, ബാബറി മസ്ജിദ് പൂർണ്ണമായും തകർക്കുന്നതിന് ആവശ്യമായ എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രിയും കോൺഗ്രസ് നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റുമായിരുന്നു. സ്വാഭാവികമായും വലിയ പ്രതിഷേധം മതനിരപേക്ഷ ചിന്താഗതിക്കാരെല്ലാം ഉണ്ടായി. നമ്മുടെ മതന്യൂനപക്ഷ വിഭാഗത്തിലും പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗങ്ങളിലും ഒരു ആരാധനാലയം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളത് തകർത്തതിൻ്റെതായ ശക്തമായ വികാരം ഉയർന്നു വന്നു.
CPI ദേശീയ സമിതി അംഗങ്ങളായ പന്ന്യൻ രവീന്ദ്രൻ, KP Rajendran, CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ, LDF നേതാക്കളായ EN Suresh Babu, KP Suresh Raj, മന്ത്രിമാരായ K Krishnankutty, MB Rajesh, സ്ഥാനാർത്ഥി സരിൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ കാഴ്ചപ്പാടിനെ പറ്റി സംസാരിച്ചു. ഈ കാഴ്ചപ്പാട് ഉണ്ടാവുക എന്നുള്ളതാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ശക്തി എന്നുള്ളതാണ് കേരളം കഴിഞ്ഞ 8.5 വർഷമായി തിരിച്ചറിഞ്ഞത്. നിർഭാഗ്യവശാൽ പാലക്കാട് അതിനൊപ്പം നിൽക്കാൻ സാധിച്ചില്ല. ആ തെറ്റ് തിരുത്തുന്നതിനുള്ള അവസരമാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് കൈവന്നിരിക്കുന്നത്.
News bureau, Palakkad.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.